50 വർഷത്തിന് ശേഷം നമ്മുടെ പ്രസിഡന്റ് കാർബാർ ബച്ചി ചെയ്തു.
79ആയി. എങ്ങനെ 79ആയി? ഏ? പറയൂ, എങ്ങനെ 70? മലയാളം തിരിയുമല്ലോ? ഓക്കെ, എനിക്ക് മലയാളം മാത്രമേ അറിയൂ, അതാ പ്രശ്നം. അപ്പം VM school ഉണ്ടാവും അല്ലേ? VM school 78അല്ലേ വരണ്ടേ? ഏ, അല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ 79-ാം സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നു? ഏ? അടുത്തത് കൂട്ടിയതാ കൂടി ചെയ്തുകൊണ്ടാണ് അല്ലേ? പലപ്പോഴും പലരും പറയും, കൺഫ്യൂഷൻ പറയുന്നതാണ്, ഇതെങ്ങനെ നാൽപ്പത്തി അല്ല 79ആയി, 78അല്ലേ വേണ്ടത്, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നമ്മള് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താ? എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് സ്വാതന്ത്ര്യം? ആ ഫ്രീഡം, അത് ഇംഗ്ലീഷിൽ ഫ്രീഡം എന്ന് പറയും. ഓക്കെ, അതെന്താണ്? എന്താണ്? നിങ്ങളെല്ലാവരും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്താണ്, പാരതന്ത്ര്യം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഇവിടെ നിൽക്കുന്ന ആരും എല്ലാവരും ഞാനടക്കം 1904 എത്ര വയസ്സായി? ഇല്ല, ഇവിടെ ആരുമില്ല. അതായത് 79 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളും ഇവിടെ ഇപ്പൊ നിലവിലില്ല. അപ്പം നമുക്കാർക്കും പാരതന്ത്ര്യം അല്ലെങ്കിൽ എന്താണ് സ്വാതന്ത്ര്യ വിഷമതകളൊന്നും ഏതെല്ലാം രീതിയിലാണ് അവർ നമുക്ക് സ്വാതന്ത്ര്യം അന്നത്തെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നേടിത്തന്നതെന്നും മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം പള്ളിക്കാൽ ക്രിക്കറ്റ് ക്ലബും കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ. ഞാൻ പറയുന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ? ഉണ്ടല്ലോ? എന്റെ ലാംഗ്വേജ് തിരിയുന്നില്ലേ? ഓക്കെ. അപ്പൊ 20 ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുക. ഇപ്പം 20 ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനും കൂടെ അധികം ചോദിക്കും. പറഞ്ഞു മനസ്സിലായോ? 20 ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ രണ്ട് ടീം മാർക്കായിരിക്കും. പിടികിട്ടിയോ? ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻ അര മാർക്ക് ഞാൻ തരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരേ ആൻസറിൽ ചിലപ്പം, അല്ല, ഒരേ ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ രണ്ട് ആൻസർ പറയും. രണ്ട് കാര്യം പറഞ്ഞാൽ ഒരു മാർക്ക് തന്നെയായിരിക്കും. പിന്നെ ഇത് ശ്രദ്ധിക്കുക, ഒരു ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിൽ രണ്ടുപേർ കൂടെ ആലോചിച്ചെഴുതാം, അതിന് കുഴപ്പമില്ല. പറഞ്ഞു പിടികിട്ടിയോ? 30 സെക്കൻഡ്. പഠിച്ച കാര്യങ്ങളല്ലാതെ വേറൊന്നും ഞാൻ ചോദിക്കുന്നതല്ല. സ്വാതന്ത്ര്യം സമരം ഒരു കമ്പനിയൊക്കെ രൂപീകരിച്ചിട്ടാണ് പണി തുടങ്ങിയത്. നമുക്കിട്ടുള്ള പണി അവർ തുടങ്ങിയത് അല്ലേ? അവരാ കമ്പനി ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? ട്രേഡിന് വേണ്ടിയായിരുന്നു. കച്ചവടം നടത്താൻ വേണ്ടി വന്ന ബ്രിട്ടീഷുകാര് നമ്മുടെ ഭരണാധികാരികളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് അല്ലേ? കമ്പനി. ഓക്കെ, അപ്പൊ ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഫസ്റ്റ് റവല്യൂഷണറി വാറൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ ആദ്യത്തെ പറഞ്ഞ ആൻസർ വന്നു ഓൾറെഡി. ഏത് വിപ്ലവത്തിന്റെ ഫലമായിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണം അവസാനിപ്പിച്ചത്? ഏത് വിപ്ലവത്തിന്റെ ഫലമായിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണം അവസാനിപ്പിച്ചത്? ഒന്ന് വർഷം അവസാനിച്ചത് അതേത് വർഷം? ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കാൻ നിങ്ങൾ. അപ്പം ഏത് വർഷമായിരുന്നു അത്? പോയിന്റ്. രണ്ടാമത്തെ വേറെ ആരാ ഉള്ളെ? നെല്ലിക്ക ഏറ്റവും താഴെ. ഓക്കെ.
പ്രോഗ്രാംസ് പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ക്വിസ് മത്സരങ്ങൾ അതേപോലത്തെയുള്ള പ്രോഗ്രാംസ് പങ്കെടുക്കുന്ന മൊഗ്രാൽ പുത്തൂരാണ്. 10.5 മാർക്ക് അവർക്ക് നേടിയിരിക്കുന്നു. വളരെ നല്ലൊരു മാർക്കാണ്. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് അതേപോലെ തൊട്ട് പിന്നിലായിട്ട് GMVHSS Thalangara. Third prize കൊടുത്തില്ലെങ്കിലും തൊട്ട് പിന്നിലായിട്ട് തന്നെ നമുക്ക് തൊട്ട് പിറകിലായിട്ട് തന്നെ തീർച്ചയായിട്ടും ഇത് നല്ലൊരു പ്രോഗ്രാമായിട്ട് ഇതിന്റെ സംഘാടകർ നല്ല ഒരു പ്രോഗ്രാമായിട്ട് സംഘടിപ്പിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ ദിനം, എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
പ്രസിഡന്റ് ബച്ചി കാർവാർ, സെക്രട്ടറി ഷാനവാസ്, നിയന്ത്രിക്കാൻ പറ്റുമെന്ന് ആവേശകരമായി തെളിയിച്ച ക്വിസ് മാസ്റ്റർ മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഇവിടെ അരങ്ങേറിയ ക്വിസ് മത്സരം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാരഥന്മാർ, നമ്മളിതിനൊരു ആഘോഷം എന്ന രീതിയിൽ കാണുന്നതിനപ്പുറം അവരെയൊക്കെ ഓർക്കാനും അവരുടെയൊക്കെ നാമങ്ങൾ ഉച്ചരിക്കാനും അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ ഓർത്തെടുക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ഇത്തരം ദിനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആഘോഷത്തിനപ്പുറം ആഘോഷം കൊണ്ടാടുന്നു.
പോലീസ് ഉണ്ടാകും, പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ അവരുടെ ആഘോഷ പരിപാടികളിലും അവരുടെ സങ്കടങ്ങളിലും അവരുടെ ദുരിതങ്ങളിലും നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ ഏത് സങ്കടങ്ങളുണ്ടാകുന്ന സമയത്തും ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്തും അവിടെ ഓടിയെത്തുന്നത്, ആദ്യമായിട്ട് ആ ദുഃഖം അനുഭവിക്കുന്നത് നമ്മുടെ പോലീസുകാരായിരിക്കും. ഒരു ദാരുണമായ മരണം, ഒരു ആക്സിഡന്റ്, ഒരു മനസ്സും ഒരു ആരോഗ്യവും അതേപോലെ ആരോഗ്യമുള്ള ശരീരവും എല്ലാം കൂടിയിട്ടുള്ള ഒരു സമൂഹമാണ് പോലീസ് എന്ന് പറയുന്നത്. അപ്പൊ അവരാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, അവരിലുള്ള അംഗങ്ങളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പല പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന ചില അപരാധങ്ങൾ അല്ലെങ്കിൽ ചില അവിവേകങ്ങൾ കാണുമ്പോഴേ ഇങ്ങനെയാണോ പോലീസ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുന്നുണ്ടാകാം. അത് നമുക്കറിയാം, ക്രിറ്റിസിസമാണ്. നമുക്കറിയാം, ഏത് വിശ്വ സാഹിത്യം എടുത്ത് നോക്കിയാലും അതിൽ ഒരുപാട് ക്രിറ്റിസിസം ഉണ്ടാകും. ഷേക്സ്പിയറിനെ ക്രിട്ടിസൈസ് ചെയ്ത് ക്രിട്ടിസൈസ് ചെയ്ത് ഡോക്ടറേറ്റ് നേടിയ ഇഷ്ടം പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അത് ഒരു ക്രിറ്റിസിസത്തിന്റെ ഭാഗമാണ്. ആ ക്രിറ്റിസിസം ക്രിട്ടിസൈസ് ചെയ്തിട്ട് അത് നശിപ്പിക്കാനല്ല മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെ ആ സംവിധാനത്തെ മെച്ചപ്പെടുത്തി അതിന്റെ ആ ഒരു ഹൈ ലെവലെത്തിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അപ്പൊ ആ ലെവലിൽ മാത്രമേ നിങ്ങൾ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണാവൂ. അത് കണ്ടിട്ട് നിങ്ങൾ പോലീസ് മൊത്തം അങ്ങനെയുള്ള ഒരു സ്വഭാവ വിശേഷങ്ങളുള്ള ആൾക്കാരാണെന്നോ മറ്റേതോ പോകരുത്. സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ പുലരിയിൽ എനിക്ക് പറയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സ്വാതന്ത്ര്യ സമരത്തോട് അത്രയും വലിയ ഒരു ആഭിമുഖ്യം കാണിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു പുസ്തകം, അത് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാകാം. എനിക്ക് തോന്നുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന പുസ്തകമാണ്. അതിന് മലയാളമുണ്ട്.
ലോറി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും കൂടിയിട്ട് എഴുതിയ ഒരു പുസ്തകം, സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന പുസ്തകം. ആ പുസ്തകം നിങ്ങൾ ഈ ക്വിസിൽ പ്രോഗ്രാം പങ്കെടുത്തവരും മറ്റവരും മലയാളത്തിൽ കിട്ടും. അത് വായിച്ചു തുടങ്ങിയാൽ അത് അവസാനിക്കുന്നവരെ ഒറ്റ ശ്വാസത്തിൽ വായിക്കാൻ പറ്റുന്ന പുസ്തകമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ ഇന്ത്യയെ പറ്റിയുള്ള ആ കോൺസെപ്റ്റ് തന്നെ മാറി നമുക്ക് ഇത്ര എന്തൊന്നുമില്ലാത്ത ഒരു വികാരം ഉണ്ടാക്കുന്ന ചരിത്രപരമായിട്ട് ചരിത്ര സത്യങ്ങൾ മാത്രമുള്ള ചരിത്രം പഠിക്കുവാനുള്ള ആഭിമുഖ്യം ഉണ്ടെങ്കിൽ, അത് വായിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ക്വിസ് പ്രോഗ്രാം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ മറ്റുള്ള ഭാഗങ്ങളും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക, നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഷാർപ്പൻ ചെയ്യുക. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ നമ്മുടെ തളങ്കരയിൽ ഷാഫി സാർ പറഞ്ഞതുപോലെ ഒരു കോൺട്രിബ്യൂഷൻ നാട്ടിൽ നൽകിയിട്ടുള്ള നല്ല നല്ല മനുഷ്യരുള്ള കാസർഗോഡ് പോലീസിനോട് ചോദിച്ചാൽ, കാസർഗോഡ് പോലീസ് SP ഈ അടുത്തും പറഞ്ഞു, നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന
നമ്മുടെ മുഖ്യാതിഥി യൂസുഫ് സാർ, സ്വാഗതം പറഞ്ഞ ടി എ ഷാഫി, നൗഫൽ തായൽ, ഷാനവാസ്, മുസ്തഫ മജീച്ച, മറ്റു പള്ളിക്കാൽ ക്രിക്കറ്റ് ക്ലബിൻ്റെ വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിയതിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, 79 കൊല്ലം ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മൾ ഇവിടെ ആരും ഉണ്ടായി കാണില്ല, സാധ്യത കുറവാണ്. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുസൽമാനും ഹിന്ദുവും സിഖുകാരനും ക്രിസ്ത്യാനിയും എല്ലാം ഒത്തുകൂടി ഒന്നിച്ച് പ്രവർത്തിച്ചാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾക്കറിയാം. വിവേചിച്ചുകൊണ്ടും വിവേചനം കാട്ടിക്കൊണ്ടും നടക്കുക. അതിൽ നിന്ന് നമ്മൾ
ബച്ചി കാർവാർ, പ്രിയപ്പെട്ട ഉദ്ഘാടനം ചെയ്ത coastal police station CI, പ്രിയപ്പെട്ട ഹനീഫ എം, ഷാനവാസ്.
അധ്യക്ഷൻ ബഷീർ കാർവാർ അവർ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ സക്കരിയ. 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ജീവൻ ത്യജിച്ച, ഒരുപാട് രക്തങ്ങൾ ചീന്തിയ ഒരുപാട് ആളുകൾ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർ നമ്മുടെ താണ്ഡവമാടിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 200 വർഷം.
ആ നാട്ടു രാജാക്കന്മാരായിരുന്നു. നാട്ടുരാജാക്കന്മാർ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഓരോ നാട്ടുരാജ്യവും പിടിച്ചെടുക്കുവാൻ വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ട് അവർ ആ യുദ്ധത്തിൽ വിജയിക്കുന്ന ആളെ കൂടെ അവരെ കൂട്ടുകയും അതുപോലെ തന്നെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യം അവരുടെ കൂടെ കൂടുകയും അവർ പല നാട്ടുരാജാക്കന്മാരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുകയും അതുപോലെ യുദ്ധങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നതിന് അവർ മുൻപന്തിയിൽ നിന്ന് അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇവിടെ വരുന്നത്. അതേപോലെ നമ്മൾ ഇപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇന്ന് പല കോണുകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വർഗീയതയുടെയും കോണുകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അപ്പം അന്ന് ഐക്യമില്ലാത്തതിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തെ പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐക്യം ഇപ്പോൾ നമ്മൾ ഐക്യത്തിൽ ഇല്ല എങ്കിൽ നമുക്ക് പല നഷ്ടങ്ങളും ഇനി ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഐക്യം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി ആ മാനവ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൽ വിവിധ മതങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിവിധ ഭാഷകൾ സംസാരിക്കുന്നുണ്ട്, വിവിധ സംസ്ഥാനങ്ങൾ നമുക്കുണ്ട്, വിവിധ ഗോത്രങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഒരു പൈതൃകമായി തന്നെ നമുക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അതൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരായി മാറിയാൽ തന്നെ നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ ഇനിയും നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാക്കിക്കൊണ്ടാണ് അവർ പോയത്. എങ്കിലും അതിനുശേഷം നമ്മുടെ രാഷ്ട്രപിതാവ് നമ്മുടെ മഹാത്മാഗാന്ധിജി നമുക്ക് നേടിത്തന്ന ആ സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഒരു മുട്ടസൂചി പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് നമ്മുടെ രാജ്യം ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഫലം അത് നമ്മൾ നശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കോണുകളിൽ നിന്ന് പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. അതിനെതിരായിട്ട് ശബ്ദമുയർത്തുവാനും വേണ്ടി അതിനെതിരായിട്ട് ഐക്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾ നിൽക്കേണ്ടത്. ഏത് അപശബ്ദങ്ങൾ വന്നാലും ആ അപശബ്ദങ്ങൾക്കെതിരെ പഴയ കാല നേതാക്കന്മാർ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതുപോലെ നമുക്കറിയാമല്ലോ നമ്മുടെ പഴയ നേതാക്കന്മാർ എങ്ങനെയായിരുന്നു ഈ പ്രവർത്തിച്ചത് എന്നുള്ളത് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനം നമ്മുടെ ഇടയിൽ നിന്നുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവരും നമ്മുടെ 79ാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ സംരംഭയ്ക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
High School, Higher Secondary School, Thalangara.